എല്ലാവർക്കും നമസ്കാരം. ഹൃദ്യം മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മലയാള കവികളെ കുറിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിച്ചത്. ആധുനിക കവിത്രയത്തെ കുറിച്ച്, കുമാരനാശാനെ കുറിച്ചും ഉള്ളൂരിനെ കുറിച്ചുമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്തിരുന്നു. വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചുള്ള ചില കാര്യങ്ങളും ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തു. എന്തൊക്കെയായിരുന്നു അന്ന് പറഞ്ഞത് എന്ന് ഓർമ്മയുണ്ടോ? എന്തൊക്കെയായിരുന്നു? അദ്ദേഹം ഒരു കവിയും വിവർത്തകനുമായിരുന്നു. ചിത്രയോഗമാണ് അദ്ദേഹം രചിച്ച മഹാകാവ്യം. അതുകൂടാതെ അദ്ദേഹത്തിന്റെ വിവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞു. കേരള കലാമണ്ഡലം സ്ഥാപിച്ചതിനെ കുറിച്ചും വള്ളത്തോൾ നാരായണ മേനോന്റെ എന്റെ ഗുരുനാഥൻ ബാപ്പുജി എന്നീ കൃതികളെ കുറിച്ചും നമ്മൾ സൂചിപ്പിച്ചു. ഇനി ഇന്ന് നമുക്ക് വള്ളത്തോളിന്റെ ഏതാനും ഖണ്ഡകാവ്യങ്ങളെ പരിചയപ്പെടാം. ആദ്യത്തേത് അച്ഛനും മകളും. നിങ്ങൾ ചിലപ്പം ഡിഗ്രി തലത്തിലോ PGക്കൊക്കെ ഈ കൃതി പഠിച്ചിട്ടുണ്ടാവും. അച്ഛനും മകളും 1926 വർഷം. ഇതിന്റെ ഇതിവൃത്തം നിങ്ങൾക്ക് പരിചിതമായിരിക്കും. എന്താണെന്ന് ഓർത്തു നോക്കിയേ. ദുഷ്യന്തൻ ഉപേക്ഷിച്ച ശകുന്തള കശ്യപന്റെ ആശ്രമത്തിൽ വസിക്കുന്നു. അങ്ങനെ ഒരു ദിവസം അവിടേക്ക് വിശ്വാമിത്ര മഹർഷിയും ശിഷ്യനും എത്തിച്ചേരുന്നു. ശിഷ്യനെ ആശ്രമത്തിലേക്ക് അയച്ച് വിശ്വാമിത്രൻ അവിടെ ഇരിക്കുമ്പോൾ ഒരു പൈതലിനെ കാണുന്നു. ആ കുട്ടിയെ വിശ്വാമിത്രൻ സൂക്ഷിച്ചു നോക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ശകുന്തള പുറത്തേക്ക് ഇറങ്ങി വരുന്നു. താൻ ആരാണ് എന്ന് വിശ്വാമിത്രൻ ചോദിച്ചപ്പോൾ അവളുടെ മാതാപിതാക്കൾ അവളെ ഉപേക്ഷിച്ചതാണ് എന്നും മറ്റുമുള്ള ജീവിതകഥ വിശ്വാമിത്രനോട് ശകുന്തള പറയുന്നു. തുടർന്ന് തന്റെ മകളാണ് ശകുന്തള എന്ന് തന്റെ മുന്നിലിരിക്കുന്ന പെൺകുട്ടി എന്നറിഞ്ഞ് വിശ്വാമിത്രൻ അവളെ അനുഗ്രഹിക്കുന്നു. തുടർന്ന് ഭർത്താവിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ജീവിതത്തിലുണ്ടായ സംഭവ വികാസങ്ങളെ കുറിച്ച് ശകുന്തള പറയുന്നു. അപ്പോൾ എന്താണ്, വിശ്വാമിത്രന് ദേഷ്യം വരികയും ശപിക്കാൻ ഒരുങ്ങുകയും ചെയ്യുന്നു. ദുഷ്യന്തനെ ശപിക്കാൻ ഒരുങ്ങിയ വിശ്വാമിത്രനെ ശകുന്തള തടയുന്നു. ശകുന്തള പറയുന്നുണ്ട്, അച്ഛനമ്മമാർ കാലേ വെടിഞ്ഞ നിർഭാഗ്യയെ സ്വച്ഛന്തം ഉപേക്ഷിച്ചാൽ ഭർത്താവും എന്നേ വേണ്ടൂ എന്ന് പറയുന്നുണ്ട്. പിന്നീട് വിശ്വാമിത്രൻ എന്താണ്, സമാധാനത്തിലെ ആവുകയും അവളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇതാണ് അച്ഛനും മകളും എന്ന ഖണ്ഡകാവ്യത്തിന്റെ പ്രമേയം. ഇനി ഇതിലെ വരികള് പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുണ്ട്. അവ ഏതാണ് എന്ന് നോക്കാം.
ആദ്യ ഭാഗത്ത് ഗുരുപാദയെ കണ്ട് വന്ദിപ്പാൻ അവസരമറിഞ്ഞു വരിക പോയി വത്സാ നീ ശുനശേഫ, ഞാനിങ്ങി അശോകത്തിൻ തണലിൽ നിൽക്കാം എന്നൊരാനക മന്ത്ര സ്നിഗ്ധ സ്വരമാകിയ സൂക്തം. ഇത് ആദ്യ ഭാഗത്ത് വിശ്വാമിത്രൻ തന്റെ ശിഷ്യനോട് പറയുന്ന വരികളാണ്. പോക്കുവെയിലേശി സ്വർണമുരുക്കി ഒഴിച്ചത് പോലവേ മിന്നും ഹേമകൂട ശൈലത്തിൻ പാർശ്വേ കശ്യപാശ്രമ കാട്ടിൽ ഒരിടത്ത അപരാഹ്ന നിശബ്ദ സ്ഥിതി ഭഞ്ജിച്ചുദിച്ചു പണ്ട് ഏകത. ഇതാണ് ആദ്യ രണ്ട് ഭാഗം. അപ്പോൾ ഈ വരികൾ നമ്മൾ നേരത്തെ പറഞ്ഞ വരിയും ഈ വരികളും ഒക്കെ അച്ഛനും മകളും എന്ന കാവ്യത്തിലെ വരികളാണ് എന്ന് മനസ്സിലാക്കുക. ഇത് ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കണം. അടുത്തത് ശിഷ്യനും മകനും എന്ന ഖണ്ഡകാവ്യമാണ്. ഇതിലെ ഇതിവൃത്തവും നിങ്ങൾക്ക് ഒരുപക്ഷെ പരിചിതമായിരിക്കും. പരമശിവൻ തപസ് ചെയ്യുമ്പോൾ ഗണപതി അവിടെ നിൽക്കുകയും ആരെയും അകത്ത് വിടരുത് എന്ന് പരമശിവൻ ഗണപതിയോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് പരശുരാമൻ വരികയും അവ തമ്മിൽ സംഘർഷമുണ്ടാവുകയും ഒക്കെയാണ് ഈ കൃതിയുടെ പ്രമേയമായി വരുന്നത്. ഇതിലെ വളരെ പ്രധാനപ്പെട്ട വരികൾ ശ്രദ്ധിക്കാം. ഉടൻ മഹാദേവി ഇടത്തു കൈയാൽ അഴിഞ്ഞ വാർപ്പൂങ്കുഴലൊന്നൊതുക്കി ജ്വലിച്ച കൺകൊണ്ടൊരു നോക്കു നോക്കി പാർശ്വസ്ഥനാകും പതിയോടുരച്ചു. ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട വരികളാണ്. കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനാം ശിഷ്യനിൽ നിന്നിതാനീ ദിവ്യായുധം വല്ലതുമുണ്ടി ബാക്കിയെന്നാൽ അതും നൽകി അനുഗ്രഹിക്കാം. ഇതൊക്കെ ശിഷ്യനും മകനും എന്ന ഖണ്ഡകാവ്യത്തിലെ വരികളാണ്. അടുത്തത് എന്റെ ഗുരുനാഥൻ എന്ന കവിതയെ കുറിച്ച് നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു. മഹാത്മാഗാന്ധിയെ തന്റെ ഗുരുനാഥനായി കണ്ടുകൊണ്ട് വള്ളത്തോൾ രചിച്ച കാവ്യമാണ് എന്റെ ഗുരുനാഥൻ. ഇതിലെ പ്രധാന വരികൾ ശ്രദ്ധിക്കുക. ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ, ത്യാഗമെന്നതേ നേട്ടം താഴ്മ താൻ അഭ്യുന്നതി. ശ്രദ്ധിക്കുക, വളരെ വളരെ പ്രധാനപ്പെട്ട വരികളാണ്. ത്യാഗമെന്നതേ നേട്ടം താഴ്മ താൻ അഭ്യുന്നതി എന്റെ ഗുരുനാഥനിലെ വരികളാണ്. ഒരിക്കലും മറക്കരുത്, പല പരീക്ഷകൾക്കും വന്ന ചോദ്യമാണ്. ഇത് കൂടാതെ ക്രിസ്തുദേവന്റെ പരിത്യാഗശീലവും സാക്ഷാൽ കൃഷ്ണനാം ഭഗവാന്റെ ധർമ്മരക്ഷോപായവും ബുദ്ധന്റെ അഹിംസയും ശങ്കരാചാര്യരുടെ ബുദ്ധിശക്തിയും രന്തിദേവന്റെ ദയാവായ്പും ശ്രീഹരിശ്ചന്ദ്രനുള്ള സത്യവും ഈ തുടങ്ങുന്ന ഈ വരികളും എന്റെ ഗുരുനാഥനിലെ വരികളാണ്. ചെല്ലുവിൻ ഭവാൻമാരൻ ഗുരുവിൻ നികടത്തിൽ അല്ലായെങ്കിൽ അവിടുത്തെ ചരിത്രം വായിക്കുവിൻ. ശ്രദ്ധിക്കുക, ഈ വരികളൊക്കെ എളുപ്പമാണ്, അതേപോലെ പ്രധാനപ്പെട്ടതുമാണ്. ഇനി ഒരു ചോദ്യം ചോദിക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിരുന്നു, മഹാത്മാഗാന്ധിയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് വള്ളത്തോൾ രചിച്ച വിലാപകാവ്യം ഏത്? അതിന്റെ ഉത്തരം ബാപ്പുജി എന്നാണ്, മറക്കരുത്. ഇനി കേരളോദയം പത്രത്തിന്റെ പത്രാധിപരായിരുന്നു വള്ളത്തോൾ. ഇന്ത്യയുടെ കരച്ചിൽ 1943, ഋതുവിലാസം 1922 ഇവയൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളിൽ പ്രധാനപ്പെട്ടവയാണ്. ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. വളരെ വിശദമായി തന്നെ പഠിക്കുക. അപ്പോൾ എന്തൊക്കെ നിങ്ങൾ പഠിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ച് നോട്ട് എഴുതി വെച്ച് റിവൈസ് ചെയ്ത് പഠിക്കുക. എങ്കിൽ മാത്രമേ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഒരുപാട് സമയമൊന്നും പരീക്ഷകൾക്കില്ല. അതുകൊണ്ട് പഠനമൊക്കെ വേഗത്തിലാക്കണം, പഠിക്കണം, റിവൈസ് ചെയ്യണം. അത് വളരെ പ്രധാനമാണ്. അപ്പോ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവര് കൂടുതൽ ചോദ്യങ്ങൾക്കായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നന്നായി പഠിക്കുക. നന്ദി, നമസ്കാരം.